Hi dears, I'm Shamna by raysuworld. അപ്പോൾ നമ്മൾ ഇതിൻ്റെ തൊട്ട് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോ. ആ സെയിം ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോയിൽ നമ്മുടെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അതിൽ തന്നെ നമ്മൾ എല്ലാ കളക്ഷനും കൂടി കാണിക്കുമ്പോൾ നമ്മളെ വീഡിയോ വല്ലാതെ ലോങ് ആയി പോകണ കാരണമാണ് നമ്മളിത് പാർട്ട് 2 ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലിയറൻസ് സെയിലിലെ കളക്ഷൻസ് കാണാം കേട്ടോ. നെക്സ്റ്റ് വൺ ഇതാണ് വന്നിട്ടുള്ളത്. നല്ലൊരു വെർട്ടിക്കൻ ഫാബ്രിക്കിൽ വരുന്ന ഐറ്റം ആണ്. ഇതിൻ്റെ കോളറൊക്കെ ഇതാ ഇതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ലൊരു ഐറ്റം ആണ്. എങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾക്കിത് ഡെയിലി വെയർ ആയിട്ടോ അതുപോലെ തന്നെ ഓഫീസ് വെയർ ആയിട്ടൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. വെർട്ടിക്കൽ ഫാബ്രിക്കിലാണ് നമുക്ക് ഈ ഒരു ഐറ്റം വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ ഇതാ ബാക്ക് പോർഷനും സെയിം ആ ഒരു പ്രിന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കോളർ നെക്കൊക്കെ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമുക്കിതിൻ്റെ ആ ഒരു ബോട്ടം വരുന്നത്. വൺ സൈഡ് നമുക്കിതിന് പോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പലാസോ പോലെ അത്യാവശ്യം നല്ല വീതിയൊക്കെയുള്ള ബോട്ടം തന്നെയാണ് കേട്ടോ. ബോട്ടത്തിന്റെ എൻഡ് പോർഷനിൽ സെയിം ആ ഒരു ടോപ്പിന്റെ ഒരു പടി പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഐറ്റം ആണ്. നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ള സൈസസും ഇതിന്റെ ലെങ്ത്തും പ്രൈസും ഒക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. ഇതാണ് കേട്ടോ നമുക്ക് നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത്. നല്ലൊരു ഐറ്റം ആണ്. ഇങ്ങനെ കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ചിക്കൻ കാരിയിൽ വന്നിരിക്കുന്ന കുർത്തിയാണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്. നല്ലൊരു ഐറ്റം ആണ്. ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു വൈറ്റും കൂടി മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ നമുക്കിത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ സൈസും പ്രൈസും ഒക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തു കേട്ടോ. നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. ഈ ഒരു 3 പീസ് സെറ്റാണ് കേട്ടോ നമുക്ക് നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത്. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മിസ് ചെയ്യണ്ട കേട്ടോ. പർച്ചേസ് ചെയ്തോ, ഒരിക്കലും നിങ്ങൾക്കിത് നഷ്ടമാവില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമുക്ക് ഈ ഒരു ടോപ്പ് വരുന്നത് കേട്ടോ. സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും ഇങ്ങനെ നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. നല്ല റൗണ്ട് നെക്കായിട്ടാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബോട്ടം വരുന്നത് ഇതാ ഇതുപോലെയാണ് നമുക്കിതിൻ്റെ ആ ഒരു ബോട്ടം വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതിക്കാണ് കേട്ടോ നമുക്കിതിൻ്റെ ആ ഒരു ബോട്ടം വന്നിട്ടുള്ളത്. ഇലസ്റ്റിക് ആണ് കേട്ടോ. ദുപ്പട്ട വരുന്നത് ഇതുപോലെയാണ് നമുക്കിതിൻ്റെ ആ ഒരു ദുപ്പട്ട വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ദുപ്പട്ടയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മിസ് ചെയ്യണ്ട കേട്ടോ. ഈ പ്രൈസിനൊക്കെ കിട്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല വർത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമുക്ക് ഈ ഒരു സെറ്റ് വരുന്നത്. സൈസും പ്രൈസും ഒക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. ഈ ഒരു 3 പീസ് സെറ്റാണ് നമുക്ക് നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത്. കാവ്യയുടെ 3 പീസ് സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നമ്മളിത് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷനൊക്കെ സെയിം ആ ഒരു പ്രിന്റ് തന്നെയാണ്. 3/4 സ്ലീവ് ആണ് വരുന്നത്. യോക്കിൽ ഇതുപോലെ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. ടോപ്പിൽ നമുക്ക് ലൈനിങ് അറ്റാച്ച് കേട്ടോ. ബോട്ടം വരുന്നത് ഇങ്ങനെ ഇലസ്റ്റിക് ആയിട്ടാണ് ബോട്ടം വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതിയിലും ലെങ്ത്തിലാണ് നമുക്ക് ഇതിന്റെ ഒരു ബോട്ടം വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിനൊക്കെ ലെങ്ത്തും സൈസും ഒക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. പ്രൈസ് ഒക്കെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിലത് നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ഉള്ള ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ പകുതി ഷിപ്പിംഗ് ചാർജ് ഉള്ള ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇപ്പൊ നമ്മളുടെ പോസ്റ്റ് ഓഫീസ് ആയാലൊക്കെ നമുക്ക് ഷിപ്പിംഗ് ചാർജ് കൂടുതലാണ് വരുന്നത്. എന്നിട്ട് നമ്മളിപ്പോൾ ഹാഫ് ഷിപ്പിങ്ങും ഫ്രീ ഷിപ്പിങ്ങും ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഓഫറൊക്കെ നിങ്ങൾ പരമാവധി യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ.
അപ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. സൈസൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. ഇതാണ് കേട്ടോ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത്. കാവ്യയിൽ തന്നെ വരുന്ന നല്ലൊരു സെറ്റാണ്. ഇത് നമുക്ക് 100% നമുക്കിത് കോട്ടൺ ആണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ചെറിയൊരു രീതിയിൽ നമുക്കിത് മിക്സിങ്ങും കൂടി വരുന്നുണ്ട് കേട്ടോ. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ് ആണ്. ഇതിന്റെ ഒരു ബോട്ടം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഇലസ്റ്റിക് ആണ് കേട്ടോ നമുക്ക് ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് അത്യാവശ്യം 2.5 മീറ്ററിൽ വരുന്ന ദുപ്പട്ടയാണ്. നല്ല നീളവും വീതിയൊക്കെയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇത് ഡെയിലി യൂസിനുള്ളവർക്കാണെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഓഫീസ് വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ അത്രയും റേറ്റ് കുറവിലാണ് കേട്ടോ നമ്മളിത് കൊണ്ടുവരുന്നത്. നിങ്ങളിത് പരമാവധി മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം കേട്ടോ. നമുക്ക് നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് 3 പീസ് സെറ്റിന്റെ കളക്ഷൻ തന്നെയാണ്. ഏതൊക്കെ സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് ഉള്ളത് നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ബാക്ക് പോർഷനൊക്കെ സെയിം ആ ഒരു പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബോട്ടം വരുന്നത് അതുപോലെയാണ് നമുക്ക് ഇതിന്റെ ആ ഒരു ബോട്ടം വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് നമുക്ക് ഈ ഒരു ബോട്ടം വന്നിട്ടുള്ളത് കേട്ടോ. ദുപ്പട്ട വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ല പ്രിന്റോട് കൂടി വന്നിരിക്കുന്ന ദുപ്പട്ട തന്നെയാണ് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് ദുപ്പട്ട വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മിസ് ചെയ്യണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു സെറ്റ് വരുന്നത്. നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. ഈ ഒരു കുർത്തിയാണ് കേട്ടോ നമുക്ക് നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത്. ഖാദി കോട്ടണിൽ വരുന്ന കുർത്തിയാണ്. സ്ലിറ്റഡ് ആണ് കേട്ടോ. അതുപോലെ ഇങ്ങനെ ചൈനീസ് കോളറിലാണ് കേട്ടോ നമുക്കിത് വന്നിട്ടുള്ളത്. സ്ലീവ് ഇതാ ഇങ്ങനെ കേട്ടോ സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ എൻഡ് പോർഷനൊക്കെ ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബാക്ക് പോർഷനൊക്കെ നമുക്ക് സെയിം ആ ഒരു പ്രിന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇങ്ങനെ ഷോ ബട്ടൺസ് താഴെ പോർഷൻ വരെ പോയിട്ടുണ്ട്. ഫ്രണ്ടിൽ ഇതുപോലെ ഇങ്ങനെ ഒരു സ്ലിറ്റ് പോലെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ള സൈസും ഇതിന്റെ ലെങ്ത്തും പ്രൈസും ഒക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഒരു പ്രിൻസസ് കട്ടിലാണ് കേട്ടോ നമുക്ക് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. ഇതാണ് കേട്ടോ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത്. നമ്മുടെ ക്രിസ്മസ് കളക്ഷനിൽ ഉണ്ടായിരുന്ന കോഡ് സെറ്റിന്റെ കളക്ഷനാണ്. നല്ല കോളർ നെക്കോടൊക്കെ കൂടിയിട്ട് വന്നിരുന്ന കളക്ഷനാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഷോ ബട്ടണൊക്കെ കൊടുത്തിട്ട് വന്നിരുന്ന ഒരു ഐറ്റം ആണിത്. 3/4 സ്ലീവ് ആണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്. അതുപോലെ തന്നെ ഇതുപോലെ ഇങ്ങനെ ഷോ ബട്ടൺ താഴെ പോർഷൻ വരെ പോയിട്ട് ഫ്രണ്ടിൽ ഇതുപോലെ ഇങ്ങനെ ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷനൊക്കെ ഇതാ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. വെർട്ടിക്കലിലാണ് കേട്ടോ നമുക്കിത് വന്നിരിക്കുന്നത്. ഇങ്ങനെ പ്ലാസോ കോട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇലസ്റ്റിക് ആണ് കേട്ടോ. നമ്മളിത് കാണുമ്പോൾ ലൈറ്റ് ഒരു റെഡ് ആയിട്ടാവും ഉണ്ടാവുക. ലൈറ്റ് റെഡ് അല്ല കേട്ടോ, കുറച്ചൊരു ഡാർക്ക് റെഡ് ആണ്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഈ ഒരു ഐറ്റം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു റേറ്റിലൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല വർത്തായിരിക്കും കേട്ടോ എന്തായാലും പർച്ചേസ് ചെയ്യുന്നവർക്ക്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. ഇതാണ് കേട്ടോ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത്. നല്ല ക്രോപ്പ് ടോപ്പാണ് കേട്ടോ. നല്ല ഓണിയൻ പിങ്കിൽ വരുന്ന ക്രോപ്പ് ടോപ്പാണ്. നല്ല അടിപൊളി റേറ്റിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇത് അവൈലബിൾ ആയിട്ടുള്ള സൈസും പ്രൈസും ഒക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. ഇതാണ് കേട്ടോ നമുക്ക് നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത്. ഇത് റോംബറിന്റെ ഒരു കളക്ഷനാണ് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നമ്മൾ റോംബറാണ് കേട്ടോ. ഇത് നമുക്ക് ഉള്ളിൽ വരുന്ന ഒരു ക്രോപ്പ് ടോപ്പ് പോലെയാണ് നമുക്കിത് ഉള്ളിൽ വരിക. അതിന്റെ പുറമെ നമുക്കിതുപോലെ ഇങ്ങനെ വരും കേട്ടോ. നല്ല റോംബറാണ്. സ്ലീവൊക്കെ ഇത് ഇത്ര വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഫുള്ളായിട്ട് വരുന്നില്ല, നമ്മളിതിന്റെ ലെങ്ത് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നമുക്കിതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടി കൊടുക്കുകയും ചെയ്യാം കേട്ടോ. നമുക്കിത് വേണമെങ്കിൽ രണ്ട് തരം യൂസ് നമുക്കിത് ചെയ്യാൻ പറ്റും കേട്ടോ. ഒന്ന് നമുക്ക് ഈ ഒരു ക്രോപ്പ് ടോപ്പ് ഉള്ളിൽ വെയർ ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ റോംബറാക്കിയിട്ട് യൂസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഇത് വെയർ ചെയ്തിട്ട് അതിന്റെ പുറമെ നമ്മളിതാ ഇത് നമ്മൾ വെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സ്കേർട്ടും ടോപ്പും ഒക്കെ വെയർ ചെയ്ത ഒരു ഫീൽ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് യൂസ് നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഇത് എല്ലാ സൈസിലും അവൈലബിൾ അല്ല. അപ്പോൾ ഇത് ഏത് സൈസിലാണ് ഏതൊക്കെ കളേഴ്സാണ് എന്നുള്ളത് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസൊക്കെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൽ കളർ ചേഞ്ച് ഉണ്ട്, അതുകൂടി നോക്കാം. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത്. നല്ലൊരു ഓണിയൻ പിങ്ക് കളറിലാണ് കേട്ടോ നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഇന്നർ നമുക്ക് സെയിം തന്നെ ആയിരിക്കും കേട്ടോ. അതിൽ പുറമേ വരുന്ന ആ ഒരു റോംബർ ആയിരിക്കും കേട്ടോ നമുക്കിതിൽ കളർ ചേഞ്ച് വരുന്നുണ്ടാവുക. നേരത്തെ കാണിച്ച പോലെ തന്നെ നമുക്കിത് രണ്ട് രീതിയിൽ നമുക്കിത് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സൈസസും അതുപോലെ തന്നെ ഇതിൻ്റെ ലെങ്ത് ഒക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് മിസ് ചെയ്യേണ്ട, ഈ സൈസിലുള്ളവരൊക്കെ പർച്ചേസ് ചെയ്തു കേട്ടോ. നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഇത് റോംബർ തന്നെയാണ്. നമുക്ക് വേറൊരു കളർ ചേഞ്ചും ഉണ്ട്. 4 കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്കിതിപ്പോൾ എല്ലാ സൈസസും ഇല്ല. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് ഏതാണെന്നുള്ളതൊക്കെ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഉള്ളിൽ സെയിം തന്നെയാണ്, ഞാൻ നേരത്തെ പറഞ്ഞ സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത്. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് ഒന്നല്ല കേട്ടോ. അതിൻ്റെ ഫ്രണ്ട് പോർഷൻ ചെറിയൊരു സ്ലിറ്റ് വന്നിട്ടുണ്ട്. താഴ് പോർഷൻ വരെ ഇതുപോലെ നമുക്കിങ്ങനെ ഷോ ബട്ടൺ കൊടുത്തിട്ട് ഫ്രണ്ടിൽ ഇതുപോലെ ഇങ്ങനെ ഒരു ചെറിയൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ നമുക്കിതിൽ ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട് കേട്ടോ. അതുകൂടി ഒന്ന് നോക്കാം. ഈ ഒരു മെറൂൺ കളറാണ് കേട്ടോ. അത് നല്ലൊരു മെറൂൺ കളറിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കളറിൽ ഏതാ അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളത് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു മീഡിയം സൈസാണ് കേട്ടോ നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ് അല്ല, മെറൂൺ ആണ് കേട്ടോ. നല്ല അടിപൊളി റോംബർ സെറ്റ് ആണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബഡ്ജറ്റിലൊക്കെ നിങ്ങളിത് മാക്സിമം യൂസ് ചെയ്യുക. അത്രയ്ക്ക് പറയാനാണ്. മാക്സിമം നിങ്ങൾ കഴിയുന്ന രീതിയിലൊക്കെ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അത് നമ്മൾ പറഞ്ഞു, ചില ഐറ്റംസ് ഒക്കെ നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്, ചിലതിന് നമുക്ക് പകുതി ഷിപ്പിംഗ് ചാർജേ വരുന്നുള്ളൂ കേട്ടോ. നമ്മൾ ഈ ഇപ്പോൾ ഒരു ഇതിലൊക്കെ നമുക്ക് പോസ്റ്റ് ഓഫീസിലൊക്കെ ഷിപ്പിംഗ് ചാർജ് കൂടിയ ഒരു ടൈം കൂടിയാണ്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വൺ നോക്കാം. നെക്സ്റ്റ് വൺ ഇതാ ഈ ഒരു 3 പീസ് സെറ്റാണ്. നമുക്ക് നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു ഐറ്റം ആണ്. കോട്ടണിലാണ് നമുക്ക് ഇതിൻ്റെ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു സെറ്റാണ് കേട്ടോ.
കോട്ടൺ ആണ്. ഇതുപോലെ ഇങ്ങനെ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ടു സൈഡ് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ലേസ് താഴെ പോർഷൻ വരെ പോയിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റഡ് അല്ല കേട്ടോ. 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ഇതുപോലെ ഇങ്ങനെ നല്ലൊരു വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ ഇതുപോലെ ഇങ്ങനെ പ്രിന്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ആ ഒരു ബോട്ടം വരുന്നത് ഇതുപോലെയാണ്. നമുക്ക് പ്ലാസോ ബോട്ടാണ് വന്നിട്ടുള്ളത്. ബോട്ടത്തിന്റെ ഒക്കെ ലെങ്ത് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. വൺ സൈഡ് നമുക്ക് ഇതിനെ പോക്കറ്റ് കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പ് ബോട്ടം ദുപ്പട്ട ഒക്കെ നമുക്ക് കോട്ടണിലാണ് വന്നിട്ടുള്ളത്. നല്ല പ്രിന്റോട് കൂടി വന്നിരിക്കുന്ന ദുപ്പട്ടയാണ് കേട്ടോ. എങ്ങനെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു സെറ്റ് വരുന്നത്. അപ്പൊ ഇതിപ്പോ അവൈലബിൾ ആയിട്ടുള്ള സൈസും നല്ല ഓഫർ റേറ്റിൽ വന്നിട്ടുള്ള ഒരു ഐറ്റം ആണ്. അപ്പൊ ഇതിന്റെ റേറ്റും ഒക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. ഞാൻ പറഞ്ഞു ഫ്രീ ഷിപ്പിംഗ് ഉള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാം. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഐറ്റം വരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. ഈ ഒരു ഐറ്റം ആണ് കേട്ടോ നമുക്ക് നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ ഈ ഒരു റേറ്റിൽ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്. ബോട്ടം വരുന്നത് ഇതാ ഇതുപോലെയാണ് ബോട്ടം വരുന്നത്. വൺ സൈഡ് നമുക്കിതിന് പോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസും പ്രൈസൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. ഈ ഒരു ഐറ്റം ആണ് കേട്ടോ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത്. കോട്ടൺ ആണ്. ചെറിയൊരു മിക്സിങ് ഉണ്ട് കേട്ടോ, കൂടുതലായിട്ടൊന്നുമില്ല, ചെറിയൊരു മിക്സിങ് ആണ്. ഇതുപോലെ ഇങ്ങനെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡ് പോർഷൻ ഇതാ ഇതുപോലെ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സെയിം ആ ഒരു ക്ലോത്ത് കൊണ്ട് ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ പൈപ്പിങ്ങും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ നമുക്ക് സെയിം ആ ഒരു പ്രിന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ്. കോട്ടന്റെ ലൈനിങ് നമുക്കിതിൽ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. 2 പീസ് സെറ്റ് ആണ്. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റ് ആണ് ബോട്ടം വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ നമുക്ക് ഇലസ്റ്റിക് ആണ്. ഫ്രണ്ടിൽ ഇതുപോലെ ഇങ്ങനെ പടിയാണ് കൊടുത്തിട്ടുള്ളത്. സൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടി കൊടുക്കുകയും ചെയ്യാം കേട്ടോ. വൺ സൈഡ് നമുക്ക് ഇതിന് പോക്കറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല റൈറ്റ് ആണ്. ഞാനിതിന്റെ ലെങ്ത് ഒക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു സെറ്റ് വരുന്നത്. നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. ഇതാണ് കേട്ടോ നമുക്ക് നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത്. 3 പീസ് സെറ്റിന്റെ കളക്ഷൻ ആണ്. നമുക്കിത് പോളിസ്റ്റർ മിക്സിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ യോക്ക് പോർഷൻ ഒക്കെ വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ എങ്ങനെയാണ്. 3/4 സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്. നമുക്കിതിൽ ടോപ്പിൽ ലൈനിങ് കൂടി അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബോട്ടം വന്നിരിക്കുന്നത് ഇതുപോലെയാണ് കേട്ടോ നമുക്കിതിന് ബോട്ടം വന്നിട്ടുള്ളത്. വൺ സൈഡ് നമുക്കിതിന് പോക്കറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രിന്റാണ് കേട്ടോ നമുക്ക് ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട വന്നിട്ടുള്ളത് ഇതുപോലെ ഇങ്ങനെ നല്ല അടിപൊളി പ്രിന്റിലാണ് നമുക്കിതിന്റെ ആ ഒരു ദുപ്പട്ട വന്നിട്ടുള്ളത് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൽ ഫ്രീ ഷിപ്പിംഗ് ഉള്ള ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ. നിവർത്തിയ ഫോട്ടോസ് നിങ്ങൾ ചോദിക്കരുത് കേട്ടോ, നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. പരമാവധി നമ്മൾ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്, പറയുന്നുണ്ട് കേട്ടോ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. ഇതാണ് കേട്ടോ നമുക്ക് നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത്. റയോണിൽ വരുന്ന ടു പീസ് സെറ്റാണ് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. എ ലൈൻ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ടോപ്പിൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ വൺ സൈഡ് പോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്ക് ആണ്. അതുപോലെ ഇതുപോലെ താഴ് പോർഷൻ വരെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ നല്ലൊരു ബട്ടൺസും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ സെന്ററിൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഒരു സ്ലിറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനൊക്കെ സെയിം ആ ഒരു പ്രിന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമുക്ക് ഈ ഒരു ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് സെയിം ആ ഒരു പ്രിന്റിൽ വരുന്ന ബോട്ടം തന്നെയാണ്. ഇതുപോലെയാണ് കേട്ടോ. നല്ല പ്ലാസോ ബോട്ടാണ് വന്നിട്ടുള്ളത്. ഇലസ്റ്റിക് ആണ്. അപ്പൊ ഇതിപ്പോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസസ് പ്രൈസ് ഒക്കെ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ക്ലിയറൻസ് സെയിലെ കളക്ഷൻസ്. അപ്പൊ ഇതിലെ കളക്ഷൻസും പ്രൈസസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇതിന് മുന്നേ നമ്മൾ പാർട്ട് 1 ക്ലിയറൻസ് സെയിലെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ അതിലും സ്റ്റോക്ക് ഉണ്ടാവും, ഇതിലുണ്ടാവും. ചിലതൊക്കെ നമുക്ക് സോൾഡ് ഔട്ട് ആയിട്ടുണ്ടാവും. നിങ്ങൾ ഫോട്ടോ വിടുമ്പോൾ അന്നേരം നമുക്ക് അവൈലബിൾ ആണോ എന്നുള്ളത് അറിയാം കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോയും കൂടി ജസ്റ്റ് ഒന്ന് പോയി കാണുക. അപ്പൊ ഇൻഷാല്ല നമ്മുടെ ചാനൽ ഗീവ് വെച്ചിട്ടുള്ള കാര്യം ആരും മറക്കണ്ട. ഗീവിൽ പങ്കെടുക്കുന്നവരൊക്കെ ഗീവിൽ മാക്സിമം പങ്കെടുക്കാനായിട്ട് നോക്കാം കേട്ടോ. ഇൻഷാല്ല അടുത്ത പ്രാവശ്യം മറ്റൊരു കളക്ഷന്റെ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.